കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ട് ചക്കക്കുരുവൊക്കെ കീറുന്ന പോലെ കനം കുറച്ച് കീറി മെഴുക്ക് പുരട്ടി വെക്കാം. ചേന അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഇച്ചിരി അല്പം തേങ്ങ കൊത്തിയിട്ടു, അല്പം ഉപ്പ് ചേർത്തു. ഇനി നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി. ചേന ചെറുതാക്കി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തും ചേർത്തു. അല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് ഒരല്പം വെള്ളം, ഒരു രണ്ട് തരം വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. ചേന അടുപ്പത്ത് വെച്ചു, തീ കത്തിച്ചു. ഇനി നമുക്കൊന്ന് ഇളക്കിയിടാം. തീരെ വെളുത്തിരിക്കാതിരിക്കാൻ മാത്രം ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ചേർത്ത്, കുരുമുളകും ചേർത്താണ് ഒലത്തുന്നത്. അപ്പം ഇനി മൂടി വെച്ച് വേവിക്കാം. ചേന വെന്ത് വെള്ളം വറ്റി വരുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. ആ ചേന വെന്ത് ഒടിയുന്നുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഒരല്പം തണുത്തിട്ട് കടുക് പൊട്ടിക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം പറ്റി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം എണ്ണയുണ്ട്. കാരണം നമ്മൾ വേറൊന്നും ചേർക്കുന്നില്ലല്ലോ, മുളക് അരച്ചൊന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി ഉള്ളിയിട്ട് മൂത്ത് വരട്ടെ. കടുകിട്ട് പൊട്ടി. ഇനി നമുക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. ഒരല്പം സബോളയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതോടെ നിന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ വെന്തിരിക്കുന്ന ചേനയ്ക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി ഞാൻ എണ്ണ ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചു. കടുക്, ഉള്ളി, ത സബോള ഇട്ട് കൊടുത്തത് വഴന്നു വന്നു. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് ചേന ഇട്ട് കൊടുക്കാം. വെന്തിരിക്കുന്ന ചേന ഇട്ട് കൊടുത്ത് ഇളക്കി തോർത്തിയെടുക്കാം. നമ്മുടെ ചേന ഇവിടെ ഇരുന്ന് വെള്ളം പറ്റി ഉലർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ചേനയാകുമ്പോൾ എല്ലാവർക്കും കൂട്ടാവുന്നതാണ്, വയറിനൊന്നും പ്രശ്നം ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് അതിനകത്ത് വേറെ മസാലകളൊന്നും ചേർക്കാത്തത്. അപ്പോൾ ഇതെല്ലാവർക്കും കൂട്ടാം, എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.